അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചു തുല്യമാണ് അമ്മേ അരശിമുട്ടി കുടുംബ തൈപ്പറമ്പുകാരോടാണ് തോറ്റത് ഞാൻ വിക്റ്ററിക്കാരോട് മത്സരിച്ചാ ധീരമായിട്ട് തോറ്റത് അല്ലാതെ തൈപ്പറമ്പുകാരോടല്ല എന്റെ ഭഗവാനെ എന്റെ അനിയത്ത് സുമതിയുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും കുഞ്ഞമ്മോഷി കാണിച്ചോണ്ടിരിക്കണോ നോക്കാണ്ടിരിക്കാൻ അമ്മ ധൈര്യമായിട്ട് നീ നോക്കുന്നേസ് മത്സരത്തിനെന്തുകളിലും അത് പിന്നെ ഞാൻ ഒരുത്തം മാത്രം വിചാരിച്ചാ മതിയോ കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ ചെസ്സിനാവുമ്പോ എന്റെ മണ്ട മാത്രം മതിയല്ലോ എടാ മരമണ്ട അതിലും നീ വന്നാലുണ്ടല്ലോ നിനക്ക് ഞാൻ പച്ച പച്ചവെള്ളം തരത്തില്ലേ പച്ചവെള്ളം ഫ്രീ ആയിട്ട് ഹോട്ടലിൽ നിന്ന് കിട്ടും അമ്മ വിശന്നിട്ട് കുടലും തിത്തയി പാടുന്നു അമ്മ വല്ലതും തിന്ന എടുത്ത് വയ്ക്കും അമ്മയുടെ പിന്നതയിലായിരിക്കുന്നേ തിന്നാനുള്ള വാശി ജയിക്കാനും കാണിച്ചാ മതിയായിരുന്നു ചെന്ന് എടുത്തു കൊടുക്കു മോനായി പോയില്ലേ